പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സെപ്റ്റംബർ നാല് ഇന്ന് മുതൽ കുറച്ച് നക്ഷത്ര ജാതകരുടെ സ്വപ്നങ്ങൾ പൂവണിയുകയാണ്. മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ലഭിക്കുകയും നല്ല ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്ന നക്ഷത്ര ജാതകർ ആരൊക്കെയെന്ന് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഇന്നത്തെ വീഡിയോയിലൂടെ തന്നെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങളെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം, മേടക്കൂറിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്രജാതകരെക്കുറിച്ച്. ഇന്നു മുതൽ മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ലഭിച്ചു തുടങ്ങും. പലവിധ ദുഃഖ അനുഭവങ്ങളും ജീവിതത്തിൽ നിന്ന് ഒഴിവായി പോകും. ധനാഗമങ്ങൾ വർദ്ധിക്കാൻ ഭാഗ്യമുണ്ട്. ആഗ്രഹിക്കുന്ന അന്നപാന സാധനങ്ങൾ ലഭിക്കും. അലങ്കാര വസ്തുക്കൾ വാങ്ങാൻ സാധിക്കും. കാര്യതടസ്സങ്ങൾ കുറെയൊക്കെ മാറിക്കിട്ടും. സഹോദരങ്ങൾക്ക് അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് അത് തിരികെ ലഭിക്കുന്നതിനുള്ള സമയം കൂടിയാണ്. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് നിന്നുള്ള വരുമാനം വർദ്ധിക്കും. വിവാഹ ആലോചനകൾക്ക് നേരിട്ട തടസ്സങ്ങൾ മാറിത്തുടങ്ങും. കഴുത്തിന് മുകളിൽ ഉള്ള അംഗങ്ങളിൽ രോഗപീഠ, ത്വക്ക് രോഗം, വായുകോപം ഇവയ്ക്ക് സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായിട്ടുള്ള സൗഹൃദം മെച്ചപ്പെടുകയും മക്കളെ കൊണ്ട് സന്തോഷം ലഭിക്കുകയും ചെയ്യും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ള ദിവസങ്ങൾ കൂടിയാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇടവക്കൂറിൽ കാർത്തിക നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി മകയിരം ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. കർമ്മരംഗം മെച്ചപ്പെടും. ധനാഗമങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങളും ക്ലേശങ്ങളും മാറിക്കിട്ടും. അലച്ചിലും ബുദ്ധിമുട്ടും കുറഞ്ഞു തുടങ്ങും. മക്കളെ കൊണ്ട് സമാധാനം ലഭിക്കും. മനസ്വസ്ഥത വർദ്ധിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇവരുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്.
പല വിധത്തിൽ ധനാഗമം വന്നു തുടങ്ങും. ബന്ധുജനങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ഏറെ സൗഖ്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. കഠിനമായ ദുഃഖ അനുഭവങ്ങളിൽ നിന്നൊന്ന് കരകയറും. നല്ല കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കാൻ സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വീട്ടിലെ കലഹങ്ങൾക്കൊരു അറുതി വന്നു തുടങ്ങും. നെഞ്ചിനകത്തുണ്ടാകുന്ന അസുഖങ്ങൾ, വാദബന്ധിയായ വേദനകൾ ഇവ ശ്രദ്ധിക്കുക. ശത്രുക്കളുടെ ശക്തി കുറഞ്ഞു തുടങ്ങും. പുതിയ ഗൃഹനിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാൻ നല്ല ദിവസങ്ങളാണ്. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. അതുപോലെ തന്നെ വഴിയാത്രക്കിടയിലെ പ്രശ്നങ്ങൾ മാറും. ജന്തുക്കളുടെ ഉപദ്രവം കുറയാൻ സാധ്യതകൾ കാണുന്നുണ്ട്. ദോഷപരിഹാരാർത്ഥം ശിവന് നിവേദ്യസഹിതം ധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഇടവക്കൂറുകാർ ശ്രദ്ധിക്കുക. ഇനി മിഥുനക്കൂറിൽ മകയിരം മൂന്ന് നാല് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകർ, തിരുവാതിര പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. സുഖ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങി നല്ല നല്ല അനുഭവങ്ങൾ ലഭിക്കാൻ നല്ലൊരു ദിവസമാണ് ഇന്ന്. ശരീരക്ലേശങ്ങൾ കുറഞ്ഞു തുടങ്ങും. സഹോദരങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും കുടുംബജനങ്ങൾക്കും അഭിവൃദ്ധി ഉണ്ടാകും. പുതിയ വീട് പണി തുടങ്ങാൻ നല്ല സമയമാണ്. അഭീഷ്ടകാര്യസിദ്ധി ഈ ആഴ്ചയിൽ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് മികച്ച അനുഭവങ്ങൾ ഈ ആഴ്ചയിൽ ഉണ്ടാകും. അധികാരസ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ആജ്ഞാസിദ്ധി പ്രയോഗിക്കേണ്ടതായിട്ട് വരും. ധനനേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നല്ല രീതിയിൽ ഉണ്ടാകും. സ്ഥാനമാനങ്ങളും അംഗീകാരവും ആദരവും ലഭിക്കും. ബന്ധുജനങ്ങളുമായി കൂടിക്കഴിയുന്നതിന് അവസരം ലഭിക്കും. പുതിയ വസ്ത്രങ്ങളോ ആഭരണങ്ങളോ സമ്മാനമായിട്ട് ലഭിക്കാൻ ഉള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ചില ബന്ധുജനങ്ങളുമായിട്ട് കലഹിക്കാൻ ഇടയുണ്ട്. ധനകാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. പിതാവിനോ പിതൃതുല്യവർ ആയവർക്കോ രോഗാരിഷ്ടതകൾ ഉണ്ടാകാം. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് നിന്നും നല്ല വരുമാനം പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്കും നല്ല അവസരങ്ങൾ ഉണ്ടാകും. മനസ്സ് സംഘർഷഭരിതമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദോഷപരിഹാരാർത്ഥം ഗണപതി ക്ഷേത്രത്തിൽ ദുർഗാസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ മിഥുനക്കൂറുകാർ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ചിങ്ങക്കൂറിൽ മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം.
അന്യരുടെ ചതിയിലും വഞ്ചനയിലും പെടാതെ ശ്രദ്ധയോടുകൂടി മുന്നോട്ടു പോകാൻ സാധിക്കുന്ന ദിവസങ്ങളാണ്. നേത്രരോഗം, ഉദരരോഗം, വാതബന്ധിയായ വേദനകൾ ഇവയ്ക്ക് ശമനം കണ്ടു തുടങ്ങും. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കാൻ സാധിക്കും. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിത്തുടങ്ങും. ധനസമൃദ്ധിക്കൊപ്പം ധന നേട്ടങ്ങൾ, അത് സമ്പത്ത് വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ ഇവർക്ക് സാധിക്കും. നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടിയെടുക്കാൻ നല്ല കഴിവുള്ള നക്ഷത്ര ജാതകരാണ് ഇവർ. ദാമ്പത്യ സൗഖ്യം ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. ശയനസുഖം ഉണ്ടാകും. പുതിയ ശയന ഉപകരണങ്ങൾ, വിശേഷ വസ്ത്ര അലങ്കാര സാധനങ്ങൾ, സൗരഭ്യ വസ്തുക്കൾ ഇവ വാങ്ങാൻ സാധിക്കും. സ്ത്രീ പുരുഷ അപവാദങ്ങൾക്ക് ഇടയുണ്ട്. ദൂരദേശയാത്രകൾ വേണ്ടിവരും. അലച്ചിലും കാര്യതടസ്സങ്ങളും മാറിക്കിട്ടും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. മനസ്സന്തോഷവും മനസ്സമാധാനവും ഇടയ്ക്കിടെ കൂടിയും കുറഞ്ഞും ഇരിക്കാൻ സാധ്യതയുണ്ട്. ദോഷപരിഹാരാർത്ഥം ശാസ്താവിന് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി കന്നിക്കൂറിൽ ഉത്രം നക്ഷത്ര ജാതകർ രണ്ട് മൂന്ന് നാല് പാദം, അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. പഴകിയ രോഗങ്ങൾക്ക് ശമനം കണ്ടു തുടങ്ങും. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ സാധിക്കും. ധനലാഭവും ധനനഷ്ടവും ഒരുപോലെ പ്രതീക്ഷിക്കണം. ഭാര്യാഭർത്തൃസുഖം, സന്താനസുഖം ഇവ ഉണ്ടാകും. പല കാര്യങ്ങൾക്കും സമൃദ്ധമായിട്ട് നേതൃത്വം നൽകാൻ സാധിക്കും. ഏറ്റെടുത്ത കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ശത്രുപീഡകൾ മാറിക്കിട്ടും. ത്രിദോഷങ്ങൾ കോപിച്ചുണ്ടാകുന്ന അസുഖങ്ങൾക്ക് യുക്തമായ ചികിത്സ ചെയ്യണം. അഗ്നിപീഡയ്ക്ക് സാധ്യതകൾ കൂടുതലാണ്. വഴിയാത്രകൾ ധാരാളം വേണ്ടിവരും. ഉപാസനകൾ ശരിയാണോ എന്ന സംശയം ഉണ്ടാകും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ നീങ്ങിവരും. സ്വയം തിരഞ്ഞെടുത്ത വിവാഹങ്ങൾ ഭംഗിയായി നടക്കും. ഭൂമി കൈമാറ്റങ്ങൾ നടക്കും. തൊഴിൽ രംഗം സമ്മിശ്ര ഫലമായിരിക്കും നൽകുക. ദോഷപരിഹാരാർത്ഥം വിദ്യാർത്ഥികൾ വിഷ്ണുവിന് ശ്രീ വിദ്യ രാജഗോപാല മന്ത്ര പുഷ്പാഞ്ജലിയും മറ്റുള്ളവർ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇനി തുലാക്കൂറിലെ ചിത്തിര നക്ഷത്ര ജാതകർ മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവർ, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് നോക്കാം. മനസ്സിൻ്റെ എല്ലാ അസ്വസ്ഥതകളും അതിജീവിക്കാൻ സാധിക്കും. പ്രാർത്ഥനകൾക്ക് ഫലം ഇരട്ടിയായിട്ട് ലഭിച്ചു തുടങ്ങും. പാരിതോഷികങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. പലതരത്തിലുള്ള അനർത്ഥങ്ങളും ജീവിതത്തിൽ നിന്ന് ഒഴിവായി തുടങ്ങും. ആവശ്യമില്ലാതെ പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും. നേത്രരോഗം, വായുകോപം, സന്ധിവേദന ഇവയ്ക്ക് സാധ്യതയുണ്ട്. കേസ് കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ബുദ്ധിസാമർഥ്യവും വാക്സാമർഥ്യവും കൊണ്ട് പല കാര്യങ്ങളും നേടാൻ സാധിക്കും. കാര്യസാധ്യങ്ങളും ഉണ്ടാകും. മക്കളെ കൊണ്ട് സമാധാനം വർദ്ധിക്കും. ബന്ധുജനങ്ങളുമായിട്ട് സഹ സഹായം ലഭിച്ചു തുടങ്ങും. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ സാധിക്കും. നാൽക്കാലി വളർത്തൽ, അവയുടെ വിൽപ്പന, വസ്ത്രവ്യാപാരം ഇവ ലാഭകരമാകും. പൊതുവെ തൊഴിൽ രംഗം മെച്ചപ്പെടാനും സാധ്യതയുണ്ട്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെത്തിപ്പൂമാല ചാർത്തി കുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.